Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും അതുപോലെ നെക്കിലൊക്കെ സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുണ്ടോ, ലാർജും ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷാള് വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ അതൊക്കെ. ലാർജ് എക്സൽ സൈസ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ടൂ തൗസൻഡ് അടുത്ത റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും ട്രിപ്പിൾ നയൻ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ഐറ്റാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ്. ഇത് ഷരാരയാണ് മോഡൽ. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ അതിന്. ബോട്ടം ഷരാരയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഷരാരയാണ് മോഡൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. ഇതുള്ള സെയിം ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. പ്രീമിയം കളക്ഷനിൽ വരുന്ന ഐറ്റാണ്. റെഡ് മാത്രമാണ് ഷെയ്ഡ് ഉള്ളത്. ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. ഡ്രസ് കോഡിനൊക്കെ വേണ്ടവർ മെസ്സേജ് അയച്ചോ കേട്ടോ. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ലാർജ് എക്സൽ സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷാളിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ബ്ലൂ അല്ല, പീകോക്ക് ഷെയ്ഡാണ്. ചെറിയ മാറ്റം ഉണ്ട് കേട്ടോ വീഡിയോയിൽ. നല്ല ഭംഗിയുള്ള കളറാണ്. ഡയറക്റ്റ് കാണുമ്പോൾ വീഡിയോയിൽ നല്ല കളറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. യെല്ലോ ആണ് ഷെയ്ഡ്.
നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസ് മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടത്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഷാള് ഡബിൾ സൈഡ് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. ക്രഷ് ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിന്റെയൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ബോട്ടം പലാസോ ആണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആ, അതുപോലെ ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തോ കേട്ടോ. പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. പേയ്മെന്റ് ചെയ്തതിന് ശേഷം പിന്നെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്തതും നമ്മൾ അഡ്രസ്സ് ചെയ്ത് ഫുള്ള് പാക്ക് ചെയ്ത് സെക്ഷൻ ആക്കി വെക്കും. ഡി ടി ഡി സി ആണെങ്കിൽ സെയിം ഡേ തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ക്യാൻസൽ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ കേട്ടോ. സൈസും കളറും മെറ്റീരിയലും മൂന്നും ചോദിക്കുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.